Kerala school teachers union Ponnani ഉപജില്ലാ കമ്മിറ്റി സി എച്ച് പ്രതിഭ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. പൊന്നാനി M I boys higher secondary സ്കൂളിൽ നടന്ന പരിപാടി കെ എസ് ടി യു സംസ്ഥാന സെക്രട്ടറി ഇ പി എ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് കെ ബി ഫാദിഹ് അധ്യക്ഷത വഹിച്ചു. M I H S S headmaster P P Shamsu മുഖ്യപ്രഭാഷണം നടത്തി. ഷഹലുദ്ദീൻ, കമാലുദ്ദീൻ, യു കെ അമാനുല്ല, നസീമ, നാജിദ ഫർസാന തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും മൊമന്റോകളും വിതരണം ചെയ്തു.
രണ്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ ഓഫ്ലൈനായും ഓൺലൈനായും പരീക്ഷയെ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം ഇന്ന് സംസ്ഥാനത്ത് എല്ലാ സബ് ജില്ലാ തലങ്ങളിലും നാല് തലങ്ങളിൽ L P, U P, high school, higher secondary തലം മത്സരം നടക്കുകയാണ്. സി എച്ച് എന്ന് ആ രണ്ട് വാക്കിൽ തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ വിവിധ മേഖലകളെ സംബന്ധിച്ചറിയാം. നല്ലൊരു രാഷ്ട്രീയ നേതാവായിരുന്നു, ഒരു സാഹിത്യകാരനായിരുന്നു, നല്ല പത്രപ്രവർത്തകനായിരുന്നു, വിദ്യാഭ്യാസ മന്ത്രി എന്നതിലുപരി വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു, കേരളീയ സമൂഹത്തിൽ പ്രശോഭിച്ചു നിന്ന ഒരു വ്യക്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ വിദ്യാഭ്യാസം പച്ചപിടിച്ചു വരുന്ന കാലഘട്ടത്തിൽ, പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ അപര്യാപ്തതയുണ്ടായിരുന്ന കാലത്ത് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലും നാട്ടിലുടനീളം തന്നെ പ്രാഥമിക വിദ്യാലയങ്ങൾ നൽകി വിദ്യാഭ്യാസം സാർവത്രികമാക്കിയെന്നാണ് സി എച്ച് മുഹമ്മദ് കോയ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം. രണ്ടാമതായി അദ്ദേഹത്തിന് ധാരാളം വിഷനുണ്ടായിരുന്നു. വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും കുസാറ്റ് പോലത്തെ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കുകയും അവസാനം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചുകൊണ്ടാണ് അദ്ദേഹം മൺമറഞ്ഞത്. യുവതലമുറ വായിക്കേണ്ടതാണ്. മതേതരത്വത്തിനും ജനാധിപത്യത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകൾ അനൽപമാണ്. കൂടുതലായി ഈ ഒരു അവസരത്തിൽ പറയുന്നില്ല. എന്തായാലും അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് പൊന്നാനി ഉപജില്ല സി എച്ച് പ്രതിഭാ ക്വിസ് മത്സരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ cardiac monitoring I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.